കണ്ണൂരിൽ സമാധാനം നിലനിൽക്കണമെന്നതുകൊണ്ട് തനിക്ക് നേരെ നടന്ന അതിക്രമം വീണ്ടും ചർച്ചയാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് നിയുക്ത രാജ്യസഭാംഗം സി സദാനന്ദൻ. ഒരു ദൗത്യം ഏൽപ്പിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നോട് പറഞ്ഞത്. ദൗത്യം എന്ന് പ്രധാനമന്ത്രി ഉദ്ദേശിച്ചത് എന്താണെന്ന് അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ BJP Kannur north ജില്ലാ കമ്മിറ്റി നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു സി സദാനന്ദൻ.
കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ച് ഒരു ദൗത്യം ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ രാജ്യസഭാംഗത്വമാണെന്ന് താൻ അറിഞ്ഞിരുന്നില്ലെന്ന് സി സദാനന്ദൻ മാസ്റ്റർ പറഞ്ഞു. ദൗത്യം എന്ന് മാത്രമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ദൗത്യം എന്ന അദ്ദേഹത്തിന്റെ വാക്കിൽ തന്നെ എല്ലാം ഉണ്ടെന്നും സദാനന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ജൂലൈ മാസം 10-ാം തീയതിയാണ് സമാരാധ്യനായ മോദിജി എന്നെ വിളിക്കുന്നത്. നമസ്തേ മാസ്റ്റർ ജി എന്നുള്ള ആ ഒരു പ്രയോഗം. പിന്നീട് അദ്ദേഹം പറഞ്ഞത് മാഷിനെ ഒരു ദൗത്യം ഏൽപ്പിക്കുന്നു എന്നാണ്. ഞാൻ ചാനലുകാരൊക്കെ വന്ന സമയത്ത് അത് പറഞ്ഞിരുന്നു. ഒരു ദൗത്യം ഏൽപ്പിക്കുന്നു, ഏറ്റെടുക്കണം. എന്താണ് എന്നുള്ളത് ഔദ്യോഗികമായി അറിയിപ്പ് കിട്ടും. എല്ലാ ആശംസകളും. ഇത്രമാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ, പ്രവർത്തനത്തിൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശം തന്നെയായിരുന്നു. ദൗത്യം എന്ന് അദ്ദേഹം ഉപയോഗിച്ച വാക്കിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോഴാണ് ഇനി എന്താണ് ജീവിതം എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നത്. എന്ത് എന്ന് പറഞ്ഞിട്ടില്ല. പിന്നീട് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ്, 12-ാം തീയതിയാണ് നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി രാവിലെ ഒരു 8 മണി നേരത്തെ വിളിച്ചിട്ട് ഇതാണ് ദൗത്യം എന്ന് പറഞ്ഞത്.
തനിക്ക് നേരിടേണ്ടി വന്ന അതിക്രമത്തെക്കുറിച്ച് പലരും ചോദിച്ചു. എന്നാൽ അതൊക്കെ വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹമില്ല. ഈ നാട്ടിൽ ഇനിയൊരു ദുരന്തം ഉണ്ടാകരുത്, ഇനിയും ആരുടെയും കണ്ണീർ വീഴരുതെന്നാണ് ആഗ്രഹമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ അനുഭവിച്ച ദുരിതത്തെക്കുറിച്ച് പല ചാനലുകളും എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ദയവ് ചെയ്ത്, ദയവ് ചെയ്ത് അത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്നിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം ദശാബ്ദങ്ങളോളം ഈ നാട്ടിൽ നടന്ന ആ ഒരു ദുരന്തപൂർണമായ അനുഭവം ഇനി ആവർത്തിക്കരുത് നമ്മുടെ നാട്ടിൽ. കഴിഞ്ഞതൊരു ദുസ്വപ്നം പോലെ മറക്കാൻ നിങ്ങൾ സന്നദ്ധരാകണം. മാധ്യമപ്രവർത്തകർ അതിനെ സഹകരിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ആ കാര്യങ്ങളെക്കുറിച്ച് ചിക്കിച്ചിഴഞ്ഞെടുത്ത് ഇഴകീറി പരിശോധിച്ച് വിമർശിച്ച് അതിനെ പ്രതിരോധിച്ച് സമയം കളയരുത്. ഇനിയും കണ്ണൂരിലെ സഹോദരങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാക്കരുത്. ഇനിയും കണ്ണൂരിലെ കുടുംബങ്ങളുടെ കണ്ണീരിൽ കൂടുതൽ ഉപ്പ് ചേർക്കരുത്.
ഇനിയും കണ്ണൂരിൽ കത്തിമുനകൾ അന്തരീക്ഷത്തിൽ സംവദിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്.
രാജ്യസഭാംഗമെന്ന നിലയിൽ നാടിന്റെ പൊതുനന്മക്കായി പ്രവർത്തിക്കുമെന്നും സി സദാനന്ദൻ മാസ്റ്റർ പറഞ്ഞു. നിയുക്ത രാജ്യസഭാംഗമായ സദാനന്ദൻ മാസ്റ്റർക്ക് ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ കമ്മിറ്റി ഒരുക്കിയ സ്വീകരണ സമ്മേളനം മുൻ സംസ്ഥാന പ്രസിഡന്റ് സി കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. മുൻ സംസ്ഥാന അധ്യക്ഷൻ പി കെ കൃഷ്ണദാസ് മുഖ്യപ്രഭാഷണം നടത്തി. കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. ദേശീയ സമിതി അംഗങ്ങളായ സി രഘുനാഥ്, പി കെ വേലായുധൻ, സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ടി സി മനോജ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.